എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സദ്യ സ്പെഷ്യൽ പരിപ്പ് കറിയുടെ ഒരു വീഡിയോ ആണ്. അതിന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് ചെറുപയർ പരിപ്പെടുത്തിട്ടുണ്ട്. അത് ഒരു ചൂടായ പാനിലേക്കിട്ട് ഒന്ന് വറുക്കുക. ഒന്ന് നല്ല മണം വരുന്നത് വരെ വറുക്കുക. ഒന്ന് ഒരെണ്ണം എടുത്ത് നമ്മൾ വായിലിട്ട് കടിക്കുമ്പോൾ പൊട്ടുന്ന പാകമാണെങ്കിൽ അത് നന്നായി മൂർ മൂത്തിട്ടുണ്ട്. ഒരു പാകത്തിന് എടുക്കാവുന്നതാണ്. ഇതിനി പാത്രത്തിലേക്കിട്ട് വെള്ളം ഒഴിച്ച് രണ്ട് വെള്ളം കഴുകിയെടുക്കാം. കഴുകി ഉണക്കിയിട്ടാണ് വറുക്കുന്നതെങ്കിൽ നമ്മൾ കഴുകേണ്ടതില്ല. ഇതിപ്പോൾ കഴുകാത്തത് കൊണ്ട് വറുത്തതിന് ശേഷം ഒന്ന് കഴുകി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ കഴുകി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനിയും ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു കഷ്ണം ഇഞ്ചി, നാല് വെളുത്തുള്ളി, ഒരു ചെ ഒരു കഷ്ണം ചെറിയ ഉള്ളി, ഇത് ഇത്രയും കൂടി ചതച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അരിഞ്ഞിടുന്നതിനേക്കാളും ചതച്ചിടുമ്പോൾ അതിൻ്റെ മണവും അതിൻ്റെ എല്ലാം കൂടി വെന്ത് നല്ല പോലെ മിക്സായി കിട്ടും. ഇനിയും ഇതിലേക്ക് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, രണ്ട് സ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില, രണ്ട് പച്ചമുളക് അതൊന്ന് കീറിയിട്ട് കൊടുക്കുക. ഇനി ഒന്ന് അടുപ്പത്ത് വെച്ച് വിസിൽ ഒരു വിസിൽ കേൾക്കുമ്പോഴത്തേക്ക് എടുക്കാവുന്നതാണ്. വറുത്തത് കൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി ആ പരിപ്പെടുത്ത അതേ ഗ്ലാസ്സിൽ തന്നെ ഒരു ഗ്ലാസ് തേങ്ങ എടുത്തിട്ടുണ്ട്. കുറച്ച് ജീരകവും കൂടി ചേർത്ത് ഒന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് അങ്ങ് അരയണമെന്നില്ല, എന്നാൽ തീരെ അരയാതെയും വരാത്ത ആ ഒരു പാകത്തിന് അരച്ചെടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാവുന്നതാണ്. ഇപ്പോൾ പരിപ്പ് ഒരു വിസിൽ കേട്ടിട്ടുണ്ട്. എല്ലാം വെന്ത് പാകത്തിനായിട്ടുണ്ട്. പയറെല്ലാം നല്ലപോലെ വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ച് വെച്ച കൂട്ടൊഴിച്ച് കൊടുക്കാവുന്നതാണ്.
അതൊഴിച്ച് മിക്സിയിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ഇത് കലക്കുമ്പോൾ നല്ല ലൂസായിട്ട് തന്നെ കലക്കുക, ഇല്ലെങ്കിൽ ഇത് തണുക്കുമ്പോൾ നല്ല കട്ടിയാവും. parippucurry അങ്ങനെയാണ്, വെള്ളം കൂട്ടി വെക്കുന്നതായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ ഒഴിക്കാൻ സമയത്ത് കറി കട്ടിയായി പോവും. ഈ ഒരു പാകത്തിന് വാങ്ങിയാൽ മതിയാകും. ഇത് parippucurry സാധാരണ കടുവറുക്കാറില്ല. അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പിലയും പിച്ചിടുകയേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ട് രണ്ട് സ്പൂണ് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതട്ടെ. Thank you.